ധ്രുവലോകം, മഹർലോകം, ബ്രഹ്മലോകം തുടങ്ങിയ ലോകങ്ങളിലേക്ക് സൂക്ഷ്മശരീരം കൊണ്ട് യാത്ര ചെയ്ത് അവസാനം ഭഗവത്പദം സ്വീകരിച്ച് ജനനമരണങ്ങളുടെ ചക്രങ്ങളില്ലാത്ത അവസ്ഥയിലെത്തുന്നതിനെ ക്രമമുക്തി എന്ന് വിളിക്കുന്നു. ഇവയെല്ലാം യോഗികളുടെ ഈശ്വര സാക്ഷാത്കാരത്തിന് ഉത്തമമായ അറിവുകളാണ്. ഇത് മഹാവിഷ്ണു തന്നെ ബ്രഹ്മാവിന് ഉപദേശിച്ചതാണ്. അതിനാൽ ഹരിനാമ കീർത്തനം തന്നെയാണ് പരമമായ ശ്രേയസ്സിലേക്കുള്ള യഥാർത്ഥ വഴി. ദേവതകളെ ഭജിക്കുന്നവർക്ക് അതാത് ദേവതകളുടെ ഗുണങ്ങൾ മാത്രമാണ് ലഭിക്കുന്നത്. അവ ജീവിതത്തിന്റെ പ്രേയസ്സിന് ഉപകരിക്കുന്നവയാണെങ്കിലും യഥാർത്ഥ മോക്ഷം കാക്ഷിക്കുന്നവൻ വിരാട് സ്വരൂപനെ തന്നെ ഭജിക്കുന്നതാണ് ഉത്തമം. എല്ലാം കേട്ട് പരീക്ഷിത്ത് തന്റെ സംശയങ്ങളെല്ലാം അവതരിപ്പിച്ചു. അതിനെല്ലാം ശ്രീശുകൻ മറുപടി പറഞ്ഞു. അതുതന്നെയാണ് ഭാഗവതമായി അറിയുന്നത്. ഇത് ബ്രഹ്മാവ് നാരദർക്കും നാരദ മഹർഷി ഇതിന്റെ സാരാംശങ്ങൾ ജനങ്ങൾക്ക് ഭക്തി എന്തെന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി ലളിതമാക്കി എന്റെ പിതാവായ ശ്രീ വേദവ്യാസന് പകർന്നു കൊടുത്തു. വേദവ്യാസൻ അതൊരു പുരാണമാക്കി ചമച്ച് എന്നെയും പഠിപ്പിച്ചു. ബ്രഹ്മാവ് നാരദർക്ക് സൃഷ്ടിയുടെ ക്രമത്തെ പറഞ്ഞു കൊടുത്ത സന്ദർഭം ശേഷം ശ്രീശുകൻ പരീക്ഷിത്തിന് പറഞ്ഞു കൊടുത്തു. ഒരിക്കൽ നാരദർ സത്യലോകത്ത് പോയപ്പോൾ ബ്രഹ്മാവ് തപസ്സിരിക്കുന്നത് കാണാനിടയായി. അപ്പോൾ നാരദർക്ക് കൗതുകമായി. എന്നിട്ട് ബ്രഹ്മദേവനോട് ചോദിച്ചു, അല്ലയോ ബ്രഹ്മദേവ, അങ്ങ് തന്നെയല്ലേ ഈ വിശ്വം ചമച്ചത്? പിന്നെ അങ്ങ് എന്തിന് തപസ്സനുഷ്ഠിക്കുന്നു? അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, യഥാർത്ഥത്തിൽ ആദ്യന്തരഹിതനായി സ്വയം പ്രകാശിക്കുന്ന ഭഗവാൻ ശ്രീനാരായണൻ തന്നെയാണ് സർവത്തിനും ഹേതുവായി വർത്തിക്കുന്നത്. ആ ഭഗവാൻ ലോകസൃഷ്ടിക്കായി എന്നെ സൃഷ്ടിച്ചു. അവിടുത്തെ പ്രേരണയാലാണ് ഞാൻ ഈ ലോകസൃഷ്ടിയെ ചെയ്യുന്നത്. അതെങ്ങനെയെന്ന് ഞാൻ വിവരിക്കാം. സർവത്തിനും ഈശ്വരനായിരിക്കുന്ന ആ ശക്തി സൃഷ്ടിക്കായി കാലത്തിനെയും കർമ്മത്തിനെയും സ്വഭാവത്തിനെയും ഇച്ഛിച്ചു. കാലം പിന്നെ സത്വരജതമോ ഗുണങ്ങളുടെ ക്രമങ്ങൾ തെറ്റിച്ചുകൊണ്ട് അതിനെ ക്ഷോഭിപ്പിച്ചു. കർമ്മത്തിൽ നിന്നും മഹത്തത്വമുണ്ടായി. സ്വഭാവത്തിൽ നിന്ന് രൂപപരിണാമവും ഉണ്ടായി. മഹത്തത്വത്തിൽ നിന്ന് മൂന്ന് വിധത്തിലുള്ള അഹങ്കാരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. സ്വാത്വികമായ അഹങ്കാരത്തിൽ നിന്ന് മനസ്സ്, ഇന്ദ്രിയങ്ങൾ എന്നിവയും അവയെ ഉദ്ദീപിപ്പിക്കുന്ന ശക്തിയും നിർമ്മിച്ചു. രാജസമായ അഹങ്കാരത്തിൽ നിന്ന് ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും ഉണ്ടായി. താമസമായ അഹങ്കാരത്തിൽ നിന്ന് പഞ്ചഭൂതങ്ങളുമുണ്ടായി. ഇവയെല്ലാം കൂടിച്ചേർന്ന് ഒരു മഹാ അണ്ഡമായി ഭവിച്ചുകൊണ്ട് കാരണജലത്തിൽ ലയിച്ചു.
പരമാത്മാവ് അതിൽ വ്യാപിപ്പിച്ച് അതിന് ചേതന കൊടുത്തു. അതിനുശേഷം അനേക വർഷത്തെ തപത്തിനൊടുവിൽ ആ അണ്ഡത്തെ നിരവധിയാക്കി പിളർന്നു. അനേകം മുഖങ്ങളും അവയവങ്ങളുമായ വിരാട് പുരുഷനായി പുറത്തു വന്നു. ഇക്കാണുന്നതെല്ലാം ആ വിരാട് പുരുഷൻ തന്നെ. ഓരോ ലോകങ്ങളും ആ വിരാട് പുരുഷന്റെ അവയവങ്ങളായി കണക്കാക്കപ്പെടുന്നു. ഈ പ്രപഞ്ചമാസകലം ആ ഭഗവാൻ തന്നെയാണ് എന്ന ബോധം ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ രാഗദ്വേഷങ്ങൾക്ക് പ്രസക്തിയില്ല. അങ്ങനെയുള്ള ഭഗവാന്റെ ഇച്ഛയിൽ നിന്ന് ഉടലെടുത്ത ഞാൻ ഭഗവാന്റെ തന്നെ അംശങ്ങളിൽ നിന്നുളവായ വസ്തുക്കളെടുത്ത് അവിടുത്തെ പൂജിക്കുന്നു. അവിടുത്തെ ഇച്ഛയാൽ സൃഷ്ടി നടത്തുന്നു. വിഷ്ണു പരിപാലിക്കുന്നു. ശിവൻ സംഹാരക്രിയകൾ ചെയ്യുന്നു. എല്ലായ്പ്പോഴും ശ്രീഹരിയിൽ തന്നെ ധരിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ ഞാൻ സത്യത്തിൽ തന്നെ ചരിക്കുന്നു. സർവസൃഷ്ടിയും എന്നിലൂടെ ഭവിച്ചിട്ടും എനിക്ക് ആ ഭഗവാനെ അല്പം പോലും അറിയാൻ കഴിയുന്നില്ല. പിന്നെ മനുഷ്യരുടെ കാര്യം പറയേണ്ടതുണ്ടോ? കേൾക്കുന്നവരുടെ പാപങ്ങളെല്ലാം ശമിപ്പിച്ച് ശുദ്ധമായ ഭക്തിയെ നൽകുന്ന ഭഗവാന്റെ അവതാരങ്ങളെ ഞാനിനി വർണ്ണിച്ചു തരാം. ബ്രഹ്മാവ് തുടർന്നു. സമുദ്രത്തിൽ നിന്ന് താഴ്ന്നുപോയ അഥവാ സർവവും ജലത്താൽ മൂടപ്പെട്ട അവസ്ഥയിൽ നിന്ന് ഭൂമിയെ പുറത്തെടുക്കാൻ ഭഗവാൻ വരാഹമൂർത്തിയായി അവതരിച്ചു. സ്വയംഭൂ മനുവിനെ രക്ഷിക്കുന്നതിനായി സുയജ്ഞൻ എന്ന നാമത്തിൽ അവതരിച്ചു. ദേവഹൂതിക്ക് ആത്മവിദ്യ പകരാൻ കപിലവാസുദേവനായി അവതരിച്ചു. കാർത്തവീരാർജുനൻ തുടങ്ങിയവർക്ക് ജ്ഞാനോപദേശത്തിനായിട്ട് ദത്താത്രേയനായി അവതരിച്ചു. നാലു കുമാരന്മാരായ സനൽകുമാരന്മാരായി വന്ന് പ്രളയത്തിൽ മൂടപ്പെട്ട ആത്മതത്വത്തെ വീണ്ടെടുത്തു. തപപ്രഭാവത്തെ പ്രദർശിപ്പിക്കാൻ നരനാരായണ മൂർത്തികളായി അവതരിച്ചു. ധ്രുവന് പരമമായ വിഷ്ണുപദം നേടാനുള്ള അവതാരമെടുത്തു. പൃഥുചക്രവർത്തിയായി വന്ന് ഭൂമിയിൽ ഓഷധികൾ നൽകി. ഋഷഭദേവനായി വന്ന് ഏറ്റവും കഠിനമായ പരമഹംസ പദമെന്തെന്ന് കാണിച്ചു തന്നു. ഹയഗ്രീവനായി വന്നു വേദവാണികളെ പുറത്തെടുത്തു. മത്സ്യമായി വന്ന് വേദങ്ങളെ ഗ്രഹിച്ചു. കൂർമ്മമായി അവതരിച്ച് പാൽക്കടലിൽ താഴ്ന്ന മന്ദരപർവ്വതത്തെ ഉയർത്തി. നരസിംഹമായി വന്ന് പ്രഹ്ലാദനെ രക്ഷിച്ചു. ഗജേന്ദ്രമോക്ഷത്തിനായി അവതരിച്ചു. വാമനനായി വന്നു മഹാബലിയിൽ നിന്നും മൂന്നു ലോകങ്ങളെയും വാങ്ങി. നാരദ, നിന്റെ ഉത്കൃഷ്ട ഭക്തിയിൽ പ്രസാദിച്ച് നിന്നെ ഭക്തിയുടെ ആചാര്യനായി പ്രതിഷ്ഠിച്ചു. ധന്വന്തരിയായി വന്ന് ദിവ്യമായ ഔഷധങ്ങൾ നൽകി. ദുഷ്ടക്ഷത്രിയന്മാരെ നിഗ്രഹിക്കാൻ പരശുരാമനായി വന്നു.
തുടർന്ന് ബ്രഹ്മാവ് ഇനി വരാൻ പോകുന്ന അവതാരങ്ങളെ വിവരിച്ചു. ശ്രീരാമചന്ദ്രനായി അവതരിച്ച് രാവണന് മോക്ഷം കൊടുക്കും. ബലരാമനും ശ്രീകൃഷ്ണനായും വന്ന് ഭക്തരെ സംരക്ഷിക്കും. ആ അവതാരത്തിൽ പൂതനാമോക്ഷം, ശകടാസുരവധം, തൃണാവർത്തവധം, ഉലൂഖലബന്ധനം, നള കുബരമണിഗ്രീവമോക്ഷം, വിശ്വരൂപദർശനം, കാളിയമർദ്ദനം, ഇന്ദ്രദർപ്പഹരണം, ഗോവർദ്ധനോദ്ധാരണം, രാസക്രീഡ തുടങ്ങി നിരവധി അത്ഭുത കർമ്മങ്ങൾ ചെയ്യും. തുടർന്ന് വേദവ്യാസനായി വന്ന് വേദങ്ങളെ പകുത്തുവയ്ക്കും. ബുദ്ധനായി വന്ന് പാഖണ്ഡവാദത്തെ പ്രചരിപ്പിക്കും. തുടർന്ന് കലിയുഗാന്തത്തിൽ ഈശ്വരവിശ്വാസം ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കാൻ കാരണമായ കലിയുടെ ഉന്മൂലനത്തിനായി കൽക്കിയായി അവതരിക്കും.